തലസ്ഥാനത്തെ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്ന സതീശനും സംഘവും ഇന്നലെ ആകപ്പാടെ ചിതറിപ്പോയൊരു ദൃശ്യമുണ്ട്. ഓണാഘോഷത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് ആദ്യമായി ഡ്രോൺ ഷോ. ആ ഡ്രോൺ ഷോയുടെ ഭാഗമായി ആകാശത്ത് ഒരു ദൃശ്യം അങ്ങ് തെളിഞ്ഞു. കന്റോൺമെന്റ് ഹൗസിലിരുന്ന് ഡ്രോൺ ഷോ കണ്ടുകൊണ്ടിരുന്ന സതീശൻ നെഞ്ചത്ത് കൈവച്ച് കസേരയോടുകൂടി വീണ ആ ദൃശ്യം ഒന്ന് കണ്ടേ.
Mathrubhumi news, Thiruvananthapuram.
കണ്ടില്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓണാശംസകൾ ആകാശത്ത് തെളിഞ്ഞു. ആയിരത്തിലധികം ഡ്രോണുകളെ അണിനിരത്തിക്കൊണ്ട് തലസ്ഥാനത്ത് ഇക്കുറി ഒരു വെറൈറ്റി ലൈറ്റ് ഷോ സർക്കാർ അണിയിച്ചൊരുക്കി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ. കേരളത്തിന്റെ പാരമ്പര്യവും കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും എന്തിനേറെ പറയുന്നു, തൂശനിലയിലെ സദ്യ വരെ ആകാശത്ത് ദൃശ്യവിസ്മയം സൃഷ്ടിച്ചതോടുകൂടി ഓണാഘോഷം കാണാനെത്തിയവർക്ക് പോലും അതൊരു നവ്യ അനുഭവമായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ മാസ് എൻട്രിയിലുള്ള ഓണാശംസകൾ. എന്ത് വേണം, കണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ തന്നെ കണ്ണും തള്ളി നോക്കി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഇതൊക്കെയല്ലേ വെറൈറ്റി. ഓണം എങ്ങനെയാണ് വ്യത്യസ്തപൂർണമായിട്ട് ജനങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമാക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ലോകത്ത് ചിലയിടങ്ങളിൽ മാത്രവും ഇന്ത്യയിൽ ആദ്യമായിട്ടും ഈ രീതിയിലുള്ള ഡ്രോൺ ഷോ അരങ്ങേറിയത്. പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഈ പദ്ധതി സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ ഓണാഘോഷത്തിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. കണ്ടവരെല്ലാം വിസ്മയിച്ചു പോയി. ആ വിസ്മയിപ്പിക്കുന്നതാണ് ഈ സർക്കാരിന്റെ നേട്ടവും. അത് ജനങ്ങളുടെ ഇടയിലേക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് ആ ഡ്രോൺ ഷോയിലൂടെ കഴിഞ്ഞു. സതീശൻ വീട്ടിലിരുന്ന് നാല് കല്ലെടുത്തെറിയാൻ വരെ ശ്രമിച്ചു എന്നാണ് അറിയുന്നത്. ആ രീതിയിലാണ് പെട്ടെന്ന് മനോവിഭ്രാന്തി ഉണ്ടായത്. ഓണാഘോഷത്തിലൂടെ ഇമ്മാതിരി പണി വയ്ക്കുമെന്ന് സതീശൻ ഒരിക്കലും കരുതിയിരുന്നില്ല. സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളും ഈ നാടിന്റെ തനിമയെല്ലാം ആകാശ ദൃശ്യത്തിലൂടെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കിയ ആ കാഴ്ച കയ്യടിയോടുകൂടിയാണ് കേരളം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കേരളത്തിന്റെയും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഡ്രോൺ ഷോ അത് തലസ്ഥാനവാസികളെ സംബന്ധിക്കുന്നിടത്തോളം സർക്കാർ സമ്മാനിച്ച ഓണ സസ്പെൻസ് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.